പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്, വേറൊന്നല്ല. നമുക്ക് ആ ഷോപ്പിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു പാട്ടിന്റെ. അപ്പോൾ അത് കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ ചെയ്തിരുന്നത് boutique വീഡിയോസ് ആയിരുന്നു. അപ്പോൾ ഇന്ന് ഡ്രസ്സിന്റെ കളക്ഷൻസും കാണിക്കുന്നുണ്ട്, അത് കൂടാണ്ട് ബാഗ്സ്, ഫുട്വെയർ അതിന്റെയൊക്കെ കളക്ഷൻസ് നമ്മളിന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ Thrissur വെസ്റ്റ് ഫോർട്ടിലുള്ള മാക്സിലാണ്. ഇവിടെ Max mania എന്ന് പറഞ്ഞൊരു ഓഫർ നടക്കുന്നുണ്ട്. 99, 199, 299 റേറ്റിലൊക്കെ നമുക്ക് സാധനങ്ങൾ സ്വന്തമാക്കാം. അപ്പോൾ അത് 2 ദിവസം കൂടെ മാത്രമാണുള്ളൂ, നമുക്ക് സൺഡേ ഈ ഓഫർ അവസാനിക്കുകയാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ Max പോയി ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഷോപ്പിന്റെ ഉള്ളിൽ ചെന്നിട്ട് എന്തൊക്കെയാണ് Max മാനിയയിൽ ഉള്ളതെന്ന് നോക്കാം. ഫുട്വെയറൊക്കെ 70% വരെ ഓഫ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ എടുത്തിരിക്കുന്ന ഫുട്വെയർ എന്ന് പറയുമ്പോൾ അതിന് 999 ആണ് ഒറിജിനൽ പ്രൈസ് വരുന്നത്. അതിന്റെ 70% പറയുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ടുള്ള റേറ്റിനാണ് കേട്ടോ ഇത്ര നല്ല ചെരുപ്പ് നമുക്ക് കിട്ടുക. അതേപോലെ 799-ന്റെ ഉണ്ട്, അതൊക്കെ 70% ഓഫാണ് നമുക്ക് കിട്ടുക. പിന്നെ ഷൂസ് ഉണ്ട്, അതേപോലെ സാൻഡൽസൊക്കെ 70% ഓഫിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. 70 കൂടാതെ തന്നെ 50% ഓഫിലുള്ള ചെപ്പൽസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ റേറ്റ് എന്ന് പറയുന്നത് 699 റേറ്റാണ് വരുന്നുള്ളത്. അതിന്റെ 50% എന്ന് പറയുമ്പോൾ നമുക്ക് പകുതി പൈസയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. നല്ല അടിപൊളി ചെപ്പൽസാണ് കേട്ടോ ഉള്ളത്. ഇതിൽ ചിലത് 30% ഓഫിലുള്ള ചെപ്പൽസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ബാഗ്സിന് 50% ഓഫ് ഉണ്ട്. സെലക്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസിനാണ് കേട്ടോ 50% ഓഫ് ഇട്ടേക്കുന്നത്. ഇതൊക്കെ നല്ല പിങ്ക് കളറിലുള്ള ബാഗാണ്, നല്ല അടിപൊളി ബാഗാണ്. അതിനൊക്കെ 50% ഓഫാണ് കേട്ടോ ഉള്ളത്. ഇതിന്റെയൊക്കെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുമ്പോൾ 1299, അതിന്റെ 50% റേറ്റ് മാത്രമേ കേട്ടോ വരുന്നുള്ളൂ. നല്ല കളർഫുള്ളായിട്ടുള്ള ബാഗ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പുറത്തെ സെക്ഷൻ എന്ന് പറയുന്നത് കുട്ടികളുടെ സെക്ഷനാണ്. അതിൽ 70% ഓഫ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ 899 വരുന്നതാണ്. അതിന്റെ 70% ഓഫാണ് കേട്ടോ ഇത്ര നല്ല ഫ്രോക്കുകൾക്കൊക്കെ റേറ്റ് വരുന്നത്.
ഈ സെക്ഷനിൽ ഫ്ലാറ്റ് 199 ആണ് റേറ്റ് വരുന്നുള്ളൂ. കുട്ടികളുടെ തന്നെയാണ് ഈ സെക്ഷൻ വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഫ്രോക്കുണ്ട്, അതേപോലെ ബനിയൻ സെറ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ടൈപ്പുള്ള നല്ല നല്ല സെറ്റുകളാണ് കേട്ടോ ഇവിടെയുള്ളത്. ഇതിൽ കാണിക്കാനാണെങ്കിൽ ഒത്തിരി കളക്ഷൻസ് കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ സമയത്തിൻ്റെ ഇത് കാരണം ഞാൻ അധികമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.